Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലം വരെ പോവുക കേട്ടോ. ഒരു സ്ഥലം എന്ന് പറയുമ്പം ചെറിയൊരു ട്രിപ്പായിട്ട് നമുക്ക് കണക്കൂട്ടുകയും ചെയ്യാം. എന്നാലും വലിയൊരു ട്രിപ്പ് അല്ലാനും. എവിടാന്ന് വെച്ചാൽ എൻ്റെ ഹസ്സിൻ്റെ പെങ്ങളെ വീടിൻ്റെ അടുത്ത് നല്ല തോടും മലയും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. നല്ലൊരു ഭംഗിയുള്ള പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ഇവലെ മോൾ ഭാഗത്തുള്ള മലേൻ്റെ അടുത്തുള്ള തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ തോട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നല്ല പാറക്കൂട്ടങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ ഇങ്ങനെ കുന്ന് കയറി റോഡ് പോകണമെങ്കിലും ഇവിടം വരെ മലേൻ്റെ ഏകദേശം വരെ നല്ല റോഡ് ഫെസിലിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ രണ്ട് വണ്ടിയൊക്കെ ഉണ്ട്. ഇവിടെ വണ്ടി കഴിയുന്നുണ്ട്. കാരണം റോഡുമ്മ കൂടി നല്ലോണം വെള്ളം ഒലിക്കുന്നുണ്ട്. മഴക്കാലമായതിനെ കൊണ്ട് നല്ലോണം വെള്ളമുണ്ട് ഇവിടെയൊക്കെ. മക്കളൊക്കെ വെള്ളം കണ്ടപാട് വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷേ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മലയുടെ മുകളിലേക്ക് പോകണ്ടേ. അപ്പോൾ അവർ ഇപ്പം തന്നെ നനഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇവർ തണുത്ത് പറിച്ചൊരുവിധ ഐസാവും. അപ്പോൾ നമ്മൾ ഇവരോട് നമുക്ക് മലയിലേക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇവിടെ കുറച്ച് നേരം കളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓലെ പിടിച്ച് വലിച്ച് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. എന്നാലും ഓൽക്ക് പോരാനുള്ളൊരു മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു വെള്ളം കണ്ട സന്തോഷത്തിൽ. അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പോട്ട് നടന്നപ്പം ചെറിയൊരു ഒരു കൈത്തോട് പോലെ ഇവിടെ ഉണ്ടായി കേട്ടോ. ആടെ ഓൽക്ക് ഇറങ്ങണം. അങ്ങനെ ആടെ കുറച്ച് ആൾക്കാർ ഇറങ്ങി നോക്കി. അപ്പോൾ ആടെ കുറച്ചൊരു പേടിയുണ്ട് കേട്ടോ. എന്താ പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള ചെറിയൊരു പേടിയുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഭംഗിയെന്ന് പറഞ്ഞാൽ കാടാണ്, ഏകദേശം ഒരു കാട്, കൊക്കോത്തോട്ടവും അതും ഇതൊക്കെ ഉള്ളൊരു കാട് പോലെ തന്നെയാണ്. ആ ഒരു പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുണ്ടാവും, ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമുണ്ടാവുകയില്ല. കൊക്കോത്തോട്ടം കണ്ടപ്പോൾ നമ്മളതിലൊന്ന് റോന്ത് ചുറ്റിട്ടോ. കാരണം എന്താ വെച്ചാൽ കൊക്കോത്തോട്ടത്തിൽ വന്നിട്ട് ഒരു കൊക്കോ എന്നെങ്കിലും പറിക്കാണ്ട് പോകുന്നത് ശരിയില്ലല്ലോ. ആ പഴുത്ത ഒരു രണ്ട് കൊക്കോ ഒക്കെ ഞങ്ങൾ ചാമ്പിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്.
അത് മല കയറാനുള്ള ആവേശത്തിലുള്ള ഓട്ടാട്ടോ.
കയ്യൊക്കെ വീശി ഓടി രണ്ട്.
ഈ ആവേശം തിരിച്ചു വരുന്നവരെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും ഇപ്പം നല്ല ആവേശത്തിലൊക്കെ ഓടുന്നുണ്ട്. ചെറിയ പൈതൽ വരെ ഓടുന്നുണ്ട് കേട്ടോ.
നടക്കോ?
അപ്പോൾ ദാ നമ്മൾ മല കയറാൻ തുടങ്ങിട്ടോ. പിന്നെ ചുറ്റിനും മരങ്ങൾ മാത്രമാണുള്ളത്, മരങ്ങൾ മാത്രമേ കാണാനുള്ളൂ. പിന്നെ ചെറിയൊരു ഇടവഴി കൂടി ഇങ്ങനെ കയറി പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒടിച്ച് വെച്ച കൊക്കോക്കായൊക്കെ വായിലിട്ട് ഒക്കെ തിന്നിങ്ങനെ എൻജോയ് ചെയ്ത് നമ്മളിങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മേലോട്ടെത്തിയപ്പം ഒരു മാവുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ മാങ്ങ കൊണ്ടു തന്ന ഒരു മാവുണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഗൈഡുണ്ട്, പെങ്ങളെ ഹസ് ഞങ്ങളെ ഗൈഡാട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഈ മലയിൽ ജീവിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് അറിയാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇവിടുന്ന് മാങ്ങ ഇങ്ങനെ കൊണ്ടുത്തരലുണ്ടായിന്. അപ്പോൾ ആ മാവിൻ്റെ ചോട്ട് പോയി നോക്കുമ്പോൾ മാവ് മാങ്ങ മാവല്ല സോറി മാങ്ങ കഴിഞ്ഞു പോയിട്ടോ. പിന്നെ കുറച്ച് കിളികളൊത്തിയ ആടെയും ഇവിടെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഗൈഡ് കേട്ടോ.
ല്ലേ? നിങ്ങളെങ്ങനായി ചാക്കിലാക്കി കൊണ്ടുവരലിന്?
അങ്ങനെ മാങ്ങ ഇങ്ങനെ നോക്കിക്കുന്ന സമയത്ത് നല്ലൊരു മഴക്കോള് വന്നിട്ടോ. ഞങ്ങൾ കുറച്ചിങ്ങനെ ഹൈറ്റിലേക്ക് പോകുമ്പോൾ നല്ലൊരു മഴക്കോള് വന്നു. ഇത് ചിലപ്പോൾ താഴെ പെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു മഴ പെയ്തപ്പോൾ ഞങ്ങൾ മക്കളായിട്ട് വേഗം ഓടി. അങ്ങനെ ഓടി ഇവിടെ ഒരു ഷെഡിലെത്തി. ഷെഡാണോ ഏറുമാടാണോ എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം കൂടി ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു ഒരു ഏറുമാടാണ്. എന്തായാലും നമ്മളിങ്ങനെ മുകളിലേക്ക് കയറാം. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് സേഫാക്കി കേട്ടോ. മക്കളെയൊക്കെ സേഫാക്കി എല്ലാവരെയും തോ തലയൊക്കെ തോർത്തി കൊടുത്ത്. ഇതാ ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ അത്. അവിടെ താഴത്ത് വലിയൊരു പാറ ഉണ്ട്. വലിയ പാറ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഗംഭീരം പാറയൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ മഴയത്തൊക്കെ നനഞ്ഞ് കുളിച്ച് വന്നതാണ്. നമ്മളിപ്പോ ഒരു ഷെഡിലെത്തിയിട്ടുണ്ട്. കിട്ടിയില്ല. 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 ഞങ്ങൾ ഈ താഴെ മുതൽ ഈ മലന്റെ നേരെ വരെ ഞങ്ങൾ പുഴയും മലയും ഒക്കെ താണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പൊ മഴ പെയ്ത് ഷെഡിൽ കയറി. ഇപ്പൊ മഴ ചോർന്ന് ഷെഡിൽ കയറുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടേക്ക് വന്നപ്പം ഒരു കായ് മാങ്ങയൊക്കെ ഒടിച്ച് വരുന്നുണ്ടായിന്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ പെങ്ങളെ ഹസിൻ്റെ ഫ്രണ്ടാണ്, മൂപ്പർക്ക് അറിയാവുന്ന ആളാണ്. ഇത് അയാളെ മാങ്ങ, നമ്മളിവിടെയുള്ള ഇവലെ മാങ്ങ ഒടിക്കുന്ന ടൂളാട്ടോ അത്. അപ്പോൾ ഓര് ഞങ്ങൾക്ക് കുറച്ച് മാങ്ങയൊക്കെ തന്ന് അതൊക്കെ ഞങ്ങൾ തിന്ന് മക്കൾക്ക് അടിപിടിയായിന് കേട്ടോ. പ്രത്യേക ഒരു വിശപ്പാണല്ലേ നമ്മളൊരു മലയൊക്കെ കയറി വന്നാൽ.
ഇതാക്കിയത്.
മോളൂട്ടിന്റെ മോളെ തോർത്തുണ്ട് കൊടുക്ക്, തോർത്തുണ്ട് കൊടുക്ക്.
ഇതാ അങ്ങനെ പോയിട്ട് അവിടെയൊക്കെ തോടാണ്,
ഓ ഷാർ ഇപ്പളായില്ല, അന്നായില്ല.
ഫുൾ തോടാണ്. ഞങ്ങൾ ഇവിടുന്ന് കളിക്കാനടാ, അന്ന് ഇവിടുന്ന് കളിക്കാന് അല്ല
എല്ലാരും ഇങ്ങനെ വട്ടത്തിൽ നിൽക്കി, വട്ടത്തിലിരുന്ന് പറ.
ഞങ്ങൾ എന്തായാലും കളിച്ചാലോ? ഇവിടുന്ന് കളിക്കാൻ ഇപ്പൊ തന്നെ ഓർമ്മയില്ലാത്ത ഇവിടെ.
ഓ അതിനായിട്ട് കമ്പനി ഉണ്ടല്ലോ. ഓ ഓല് വേഗാവും. രാജകുമാരിനെടുക്ക്.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഏണി ഉണ്ടായിനെ. ഒരാൾ കയറിയപ്പോൾ എല്ലാവരും കയറണമെന്ന് പറഞ്ഞ് എല്ലാവരും കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേ മുകളിലേക്ക് ആരും എത്തിയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി.
ആനനെ പോലത്തെ ഒരു സാധനം.
അതാണ് ആനപ്പാറ. ഇരുമ്പിന്റെ കല്ലൊക്കെ ഉണ്ടാവൂലേ? ഇങ്ങനെ വായക്കോലുണ്ട്. അതാകുന്ന കൊക്കോക്കായി.
പിന്നെ ദാ ഞങ്ങളെ ഗൈഡ് കാക്ക താഴെ പോയിട്ടായിരുന്നോ നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ വിളി എത്തിന്. പത്തിരി ഉണ്ടോ കറിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. കൊണ്ടുവന്നൊന്നും എടുത്തിട്ടുമില്ല, താഴത്തെ വണ്ടിയിൽ വെച്ച് പോകുന്നതല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആണെങ്കിൽ നല്ല വിശപ്പും. അങ്ങനെ പഴുത്ത ചക്ക, അധികം പഴുത്തിട്ടൊന്നുമില്ല, ഒരു മധുരമുള്ള വരിക്കച്ചക്ക എന്ന് പറയും നമ്മളെ നാട്ടിൽ. അതെല്ലാവരും കൂടി നല്ല ജാമ്പി ഇട്ടിട്ടോ ഒരു അരമുറി കഷ്ണം, വലിയത് ചെറുതൊന്നുമല്ല, അരമുറി കഷ്ണം ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് ജാമ്പി കേട്ടോ.
സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഓ ഏ
എന്താ തിന്നുന്നേ? പരി ഇച്ചു എന്താ തിന്നുന്നേ?
ചക്ക.
ഏ
ചക്ക. അപ്പൊ ചക്ക തിന്നാണോ?
ആ ഇപ്പൊ തുമ്പി ഇതേനെ മുന്നേ ഇങ്കി ഇങ്കി ഇങ്കിന്ന്.
ഇങ്ങനെ കെട്ട് കെട്ടാ ഇതാ.
ഗായ്സ്, ഇവിടെ ചെറുത്തേന്റെ കൂടൊക്കെ ഉണ്ട്.
ഓനെ കൊണ്ടൊരു വെറുപ്പീരില്ലല്ലോ.
ഇതാ തൊടുന്നില്ല, വന്ന് കിട്ടിയാലോ. ചെറുത്തേനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഒക്കെ.
ഒരു മൂന്ന് ദിവസം മുന്നിൽ നടക്കണോ, ഞാൻ ആർക്കൊക്കെ മുന്നിൽ പോരുത്, അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നം.
ഇവിടെ ഒരു അമ്മിക്കുട്ടിയുണ്ട്.
ഇവളിങ്ങനെ വരുമ്പോ ഒക്കെ
അവരിങ്ങനെ വരുമ്പോഴൊക്കെ ആ ചമ്മന്തിയൊക്കെ പൊടിക്കാൻ പറ്റുന്ന അമ്മിക്കുട്ടിയുണ്ട് ഇവിടെ. ഒരാനപ്പറമ്പലാണ് അത് ഉള്ളത്.
ചോട്ടിലൊരു പെട്ടിയൊക്കെ ഉണ്ട് ഗൈസ്.
ഇറങ്ങിയിട്ട് തോട്ട് പോകാൻ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് തോട്. ചാടിക്കോ ചാടിക്കോ.
മുളായിട്ട് വരുന്നത് നമുക്ക് വരാം.
നമ്മൾ ഷെഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഈ പുഴയിലേക്ക് പോവുകയാണ്. Let's go.
അങ്ങനെ മുകളിൽ കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ച് നമ്മൾ താഴോട്ടേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ താഴെ നേരത്തെ ഒരു തോടിൻ്റെ തോട് കടന്ന് വന്നിട്ടില്ലേ, ആടേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. നമ്മൾ മേലോട്ട് കയറുമ്പം പെട്ടെന്ന് പകുതിയൊക്കെ ആയപ്പം ഏകദേശം ഒരു മഴ പെയ്തിനല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഓടി കയറിയതിനെ കൊണ്ട് നമുക്കത്ര ലോങ് തോന്നിയിട്ടില്ല, ഇറങ്ങുമ്പം നല്ല ദൂരം തോന്നിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ മഴയൊന്നും പെയ്തില്ല, നല്ലൊരു കാലാവസ്ഥയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ നല്ല വെയിലൊക്കെ വന്ന് നല്ലൊരു കാലാവസ്ഥ കേട്ടോ കിട്ടിയത്. നടന്നോ.
ഇവിടേക്കൊക്കെ പോവാ. കുറുക്കന്മാരുണ്ട് പറഞ്ഞു. അല്ലാണ്ട് താഴ്ത്തുന്നാരോ കൂക്കൂലല്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ മല കടന്നു വന്നു. ഇനി അതാ തോട്ടിലേക്ക് പോവാണ്.
ഇവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ ഇരുന്ന് നല്ല ആസ്വദിക്കാൻ പറ്റിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ ഇനി പോകുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കുറേ സമയം വെള്ളത്തിൽ കളിച്ചപ്പോൾ മക്കൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ കൊക്കോക്കായിൻ്റെ ഇല ഉണ്ടായിരുന്നു. അതിൻ്റെ ഇലയിൽ പത്തിരി കൊണ്ടുവന്ന പത്തിരി ഇറച്ചിക്കറിയൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ടോ. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളും പോയി കാണുക കേട്ടോ. കാണുക, മക്കളെയൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യുക. പിന്നെ നല്ല രസമാണ് കേട്ടോ. മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. ഓലാണെങ്കിൽ ഇവിടുന്ന് കയറുന്നേ ഇല്ല. അപ്പം നമ്മൾ ഇനി ഒരു ദിവസം വരാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഓക്കെ ബായ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.